ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 936-ാം ദിവസം. ഇന്ന് പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന അഞ്ചാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള ലൂക്കോസ് 9-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിക്കുന്ന അത്ഭുത പ്രവൃത്തി തന്നെയാണ് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗവും. തന്റെ അടുക്കൽ വന്ന പുരുഷാരത്തിന് ഭക്ഷണം കൊടുക്കുവാനായിട്ട് തന്റെ ശിഷ്യന്മാരോട് യേശുതമ്പുരാൻ കൽപ്പിക്കുമ്പോൾ ഒരു വലിയ ഉത്തരവാദിത്തമാണ് യേശുതമ്പുരാൻ തന്റെ ശിഷ്യന്മാർക്കായിട്ട് നൽകുന്നത്. സമയവും സ്ഥലവും വിഭവങ്ങളും ഒന്നും അനുകൂലമല്ല. മനുഷ്യബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ ഇത് അസാധ്യമാണ്, അപ്രായോഗികമാണ്. എന്നാൽ എല്ലാം പ്രായോഗികമാക്കുവാനും എല്ലാം സാധ്യമാക്കുവാനും കഴിയുന്ന കർത്താവ് തങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള കാര്യം ശിഷ്യന്മാർ വിസ്മരിച്ചു പോയി. കർത്താവ് ആ അഞ്ചപ്പവും രണ്ടു മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി തന്റെ ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്നത് നമുക്കുള്ളത് എന്താണോ അത് മറ്റുള്ളവർക്കായി പകുത്തു നൽകണം എന്നുള്ളതിന്റെ സൂചനയാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ചോറ് കൊണ്ടുവരാതിരിക്കുന്ന കൂട്ടുകാരന് ചോറ്റുപാത്രത്തിന്റെ അടപ്പിൽ എല്ലാവരും ഓരോ പിടി ചോറും കറികളുമൊക്കെ ഇട്ടുകൊടുക്കുന്നത് വളരെ സുന്ദരമായ ഒരു കാഴ്ചയായിരുന്നു. ഇന്ന് എല്ലാ രീതിയിലുള്ളതായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ട്, എനിക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഞാൻ പകുത്തു നൽകാം എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, പലർക്കും ഇന്ന് പകുത്തു നൽകുവാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവ് യേശു തമ്പുരാൻ തന്റെ ശരീരം പകുത്തു നൽകി എങ്കിൽ ആ കർത്താവിനെ പിൻപറ്റുന്നവരായ നമുക്ക്, പ്രിയമുള്ളവരെ, നമുക്കുള്ളത് എന്താണോ അതിൽ നിന്ന് ഒരോഹരി മറ്റുള്ളവർക്കായി കൊടുക്കുവാൻ, അർഹതപ്പെട്ടവന് നൽകുവാനായിട്ട് സാധിക്കണം. അതിനുള്ള ഭാഗ്യം, ആ കൃപകളൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.